നമസ്കാരം. സംസ്ഥാനത്ത് മദ്യവില വർധന നിലവിൽ വന്നു. പക്ഷേ മദ്യത്തിൽ നിന്നും അകലുകയും രാസലഹരി തേടി പോകുന്ന യുവാക്കളുടെ എണ്ണം വർദ്ധിക്കുമോ എന്നാണ് ആശങ്ക. സംസ്ഥാനത്ത് മദ്യത്തിന് പത്ത് രൂപ മുതൽ അൻപത് രൂപ വരെയാണ് വർദ്ധിച്ചത്. ജനപ്രിയ ബ്രാൻഡായ ജവാന് പത്ത് രൂപ വർദ്ധിച്ചിട്ടുണ്ട്. അറുപത്തിരണ്ട് കമ്പനികളുടെ മുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് ബ്രാൻഡുകൾക്കാണ് വില വർദ്ധിച്ചത്. മദ്യവിതരണക്കാരുടെ ആവശ്യം പരിഗണിച്ചാണ് ബെവ്കോയുടെ തീരുമാനം. സ്പിരിറ്റിന് വില കൂടിയ പശ്ചാത്തലത്തിലാണ് മദ്യ കമ്പനികളുടെ ആവശ്യപ്രകാരം വില വർദ്ധിപ്പിച്ചത്. പക്ഷേ മദ്യത്തിൽ നിന്നും യുവാക്കൾ മുഖം തിരിക്കുകയും രാസലഹരി തേടി പോവുകയും ചെയ്യുന്നത് വർദ്ധിക്കുകയാണ്. അമിത വില നൽകി മദ്യം വാങ്ങി ഉപയോഗിച്ചാൽ ലഹരി കുറച്ചു മണിക്കൂറുകൾ മാത്രമേ നിൽക്കൂ. പക്ഷേ M D M A ഉൾപ്പെടെയുള്ള രാസലഹരിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ലഹരി ഒരു ദിവസത്തിൽ കൂടുതൽ നിൽക്കുമെന്നാണ് യുവാക്കളുടെ പക്ഷം. സംസ്ഥാനത്തെ മദ്യവരുമാനത്തിൽ കുറവ് വന്നത് യുവതലമുറ രാസലഹരിയിലേക്ക് തിരിയുന്നു എന്ന സൂചനയാണ് നൽകുന്നത്. സർക്കാരിനു കീഴിൽ ലഹരി വിമുക്ത പ്രവർത്തനം നടത്തുന്ന വിമുക്തി മിഷന്റെ രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ വരെയുള്ള കണക്ക് പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ലഹരിയുമായി ബന്ധപ്പെട്ട കൗൺസിലിംഗിനായി വിമുക്തിയിലേക്ക് എത്തിയത് നേരിട്ടുള്ള രണ്ടായിരത്തി മുപ്പത്തി അഞ്ച് കേസും എണ്ണായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ടെലിഫോണിക് കേസും അടക്കം ആകെ പതിനായിരത്തി മുന്നൂറ്റി എഴുപത്തിയേഴ് കേസാണ്. അതിൽ തന്നെ തൊള്ളായിരത്തി അൻപത്തി ഒന്ന് എണ്ണം ഇരുപത്തിയൊന്ന് വയസ്സിൽ താഴെയുള്ള കുട്ടികളുടേതും. രണ്ടു വർഷം കൂടി പിന്നിട്ടപ്പോൾ കേസുകളുടെ എണ്ണത്തിൽ വൻ വർധനവാണ് ഉണ്ടായത്. രാസലഹരി ഉപയോഗിക്കുന്ന ഇരുപത്തിയൊന്ന് വയസ്സിൽ താഴെയുള്ള യുവാക്കളുടെ എണ്ണവും വർദ്ധിച്ചു. സ്ലീപ്പർ സെല്ലുകളായി ഒളിഞ്ഞിരിക്കുന്ന ഡ്രഗ് ഡീലർമാർ ഗ്രാമനഗര വ്യത്യാസമില്ലാതെ കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തെ കണ്ണി ചേർക്കുകയാണ്. നഗരങ്ങളിൽ പിടിക്കപ്പെടാൻ സാധ്യത കൂടുതലായതിനാൽ ഗ്രാമങ്ങൾ കേന്ദ്രീകരിച്ചാണ് സംഘങ്ങൾ കൂടുതലായും പ്രവർത്തിക്കുന്നത്. നിലവിൽ ലഹരി ശൃംഖലയിലെ ഏറ്റവും താഴെ തട്ടിലുള്ള ഉപഭോക്താക്കൾ, ചെറുകിട ഡീലർമാർ എന്നീ നിലകളിലാണ് വിദ്യാർത്ഥികൾ കണ്ണികളാക്കപ്പെടുന്നത്. സ്കൂൾ പരിസരത്തും വീടിനടുത്ത പ്രദേശങ്ങളിലുമുള്ള ചെറു പോക്കറ്റുകളിൽ വിദ്യാർത്ഥികളെ ലക്ഷ്യം വെക്കുന്ന ലഹരി സംഘത്തിലെ കണ്ണികൾ, സ്കൂളിന്റെ സമീപ പ്രദേശങ്ങളിലെ കടകൾ എന്നിവയൊക്കെയാണ് കുട്ടികളിലേക്ക് ചെറുതും മാരകവുമായ ലഹരി പദാർത്ഥങ്ങൾ വന്നു ചേരുന്ന വഴികൾ. ലഹരി വസ്തുക്കൾ വാങ്ങി ഉപയോഗിക്കുക എന്നതിനപ്പുറത്തേക്ക് ഏതാനും കുട്ടികളിൽ നിന്ന് ഒരുപാട് കുട്ടികളിലേക്ക് ലഹരി ഉപഭോഗം പടർത്തിവിടുക, അതുവഴി ഒരു തലമുറയെ മുഴുവൻ ലഹരിക്കടത്തിന്റെ കണ്ണികളാക്കുക എന്നതാണ് ലഹരി കച്ചവടക്കാരുടെ ലക്ഷ്യമെന്ന് ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ, എക്സൈസ് പോലീസ് കേസുകൾ എന്നിവ വിശകലനം ചെയ്താൽ വ്യക്തമാകും.
മുൻപ് കഞ്ചാവ് വരെയുള്ള ലഹരി ഉൽപ്പന്നങ്ങളുടെ പേരുകൾ മാത്രമായിരുന്നു നമുക്ക് പരിചിതമെങ്കിൽ ഇന്ന് കഞ്ചാവ് പുകയില പോലെ സാധാരണമായി. തുടക്കക്കാർ എന്ന നിലയിൽ മാത്രമാണ് പലരും കഞ്ചാവ് ഉപയോഗിക്കുന്നത്. ലക്ഷങ്ങൾ വിലമതിക്കുന്ന methamphetamine, amphetamine, L S D A തുടങ്ങിയ ന്യൂജൻ ഡ്രഗുകളാണ് വിദ്യാർത്ഥികളിലേക്ക് എത്തുന്നതിൽ ഭൂരിഭാഗവും. ക്രിസ്റ്റൽ രൂപത്തിലുള്ള M D M A പുതുതലമുറയ്ക്കിടയിൽ ice meth, കല്ല്, പൊടി, കൽക്കണ്ടം, crystal meth, shampoo, crystal, glass, shard, blue ice, crystal, speed തുടങ്ങിയ ഓമന പേരുകളിലാണ് അറിയപ്പെടുന്നത്. ഇത്തരം ലഹരി വസ്തുക്കൾക്ക് ലക്ഷങ്ങളാണ് മതിപ്പുവില. പുതുതലമുറ ലഹരിയുടെ രൂപഘടന, ഒളിച്ചു സൂക്ഷിക്കാനുള്ള സൗകര്യം, അവയുണ്ടാക്കുന്ന അഡിക്ഷൻ എന്നിവയെല്ലാമാണ് കുട്ടികളെ അവയിലേക്ക് ആകർഷിക്കുന്ന മുഖ്യ ഘടകങ്ങൾ. രാസലഹരികൾ രക്ഷിതാക്കൾക്ക് പലപ്പോഴും തിരിച്ചറിയാനും കഴിയില്ല. മക്കൾ ലഹരിക്കടിമയായി അതിന്റെ പാർശ്വഫലങ്ങൾ പ്രകടമാക്കുമ്പോഴായിരിക്കും പലപ്പോഴും രക്ഷിതാക്കൾ അപകടം തിരിച്ചറിയുക. നന്ദി, നമസ്കാരം.